നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ജഡ്ജി അമ്മാവൻ എന്തായാലും ചതിച്ചില്ല. നെറ്റിയിലെ ആ ചന്ദനക്കുറിയായിരുന്നു ഹൈലൈറ്റ്. ഏട്ടൻ പാവാട ഏട്ടൻ പാവാട കരച്ചിലുകാർക്ക് ഇനി ആഘോഷിക്കാമെന്നാണ് അവർ കരുതുന്നത്. എന്നാൽ ഒന്നും അവസാനിച്ചിട്ടില്ല. നിയമയുദ്ധം ഇനിയും തുടങ്ങും എന്ന് തന്നെ അതിജീവിത പലപ്പോഴും ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്. വിലയ്ക്ക് വെക്കാത്ത ഏത് നിയമമാണ് ഈ നാട്ടിലുള്ളത്? സാധാരണക്കാരന് എവിടെ നിന്നാണ് നീതി കിട്ടുക? പെൺകുട്ടികൾ ഇനി ആരെയാണ് നീതിക്ക് വേണ്ടി സമീപിക്കേണ്ടത്? കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileep-നെ കുറ്റവിമുക്തനാക്കിക്കൊണ്ട് കോടതിയുടെ ഉത്തരവ് വന്നതിന് ശേഷം ജനങ്ങളിൽ നിന്നുള്ള വൈകാരികമായ ഒരു പ്രതികരണമാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് അവൾക്കൊപ്പം എന്ന് വലിയൊരു കൂട്ടം ഇപ്പോഴും അതിശക്തമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവൾക്ക് ഇനിയും പൂർണ്ണമായും നീതി കിട്ടിയിട്ടില്ല. ആ പൂർണ്ണമായും നീതി കിട്ടുന്നതുവരെ അവൾക്കൊപ്പം തന്നെ എന്നാണ് പലരും പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. നടൻ dileep കോടതിയിൽ വളരെ ആത്മവിശ്വാസത്തോടെയായിരുന്നു എത്തിയത്. അതായത് ഈ വിധി കേൾക്കുന്നതിന് വേണ്ടിയിട്ട്. ആ സമയം മുതൽ, വീട്ടിൽ നിന്നിറങ്ങുന്ന സമയം മുതൽ കഴിവതും മാധ്യമങ്ങളെ ഒഴിച്ച് മാറ്റി നിർത്താനുള്ള ഒരു ശ്രമമായിരുന്നു dileep-ന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നത്. ഗൂഢാലോചനയിൽ dileep-ന് പങ്കില്ല എന്നും dileep-നെ വെറുതെ വിടുന്നു എന്നും കോടതി പറഞ്ഞതോടുകൂടി കണ്ണീരണിയുന്ന dileep. അങ്ങനെ ഏറെ വൈകാരികമായ നാടകീയമായ രംഗങ്ങളൊക്കെയാണ് ഇന്ന് കോടതിയിൽ, എറണാകുളത്തെ കോടതിയിൽ അരങ്ങേറിയത്. എന്നാൽ ഇതിൽ ജനങ്ങളുടെ വൈകാരികമായ പ്രതികരണം വരുമ്പോൾ ഒരു കാര്യം മനസ്സിലാകുകയാണ്. ജനങ്ങളുടെ മനസ്സിൽ, ആ ഒരു കോടതിയിൽ, ജനങ്ങളുടെ കോടതിയിൽ നിങ്ങൾ ഇപ്പോഴും കുറ്റക്കാരനായി മാത്രം നിൽക്കുകയാണ്. ഇവിടെയാണ് dileep-ന് ഇനിയും അതിജീവിക്കാൻ കഴിയുമോ എന്നുള്ള ഒരു ചോദ്യം ഉയരുന്നത്. അതിജീവിത ഒരു മാതൃകയാണ്. കാരണം അവർ പോരാടുകയായിരുന്നു ഇതുവരെ ചെയ്തത്. തനിക്കുണ്ടായ ഒരു ആക്രമണം, അതിനെ പേടിച്ച് ഭയന്ന് ഒരു മൂലയിൽ ഒളിക്കാനല്ല അവർ ശ്രമിച്ചത്. പകരം അതിശക്തമായി അതിനെതിരെ അവർ പോരാടാൻ തയ്യാറായി. ഉറപ്പിച്ചു പറയാം, കേരളത്തിലെ പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും അതിജീവിത ഒരു മാതൃക തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മനുഷ്യരെല്ലാവരും തന്നെ അവൾക്കൊപ്പമെന്ന് വീണ്ടും വീണ്ടും ഇന്ന് ആവർത്തിക്കുന്നത്. ഇന്ന് ശ്രദ്ധിച്ചാൽ മതി, എല്ലാവരുടെയും ഭൂരിഭാഗം മനുഷ്യരുടെയും ഫേസ്ബുക്കിലെ പോസ്റ്റുകളിൽ അവൾക്കൊപ്പം എന്നുള്ള പോസ്റ്റുകൾ തന്നെയായിരിക്കും നിറയാൻ പോകുന്നത്. അത് അവരുടെ പോരാട്ടത്തിന് ഈ നാട് ഒപ്പം നിൽക്കുന്നതാണ്, അവർക്ക് കൊടുക്കുന്ന ആദരവ് കൂടിയാണ്. നമുക്ക് ഈ dileep കേസിന്റെ ഇഴകീറി പരിശോധിക്കലൊന്നും ആവശ്യമില്ല. കാരണം അത് പലപ്പോഴായി നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. എങ്കിൽ തന്നെയും ഇവിടെ dileep-ന് നേരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഇപ്പോഴും ശക്തമാകുകയാണ്. അതായത് പലപ്പോഴും കോടതികളിൽ നിന്ന് നീതി കിട്ടാതെ വരുമ്പോൾ ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങും. അവർക്ക് ഇപ്പോൾ പ്രതികരിക്കാൻ കഴിയുന്ന ഒരിടം അത് പ്രധാനമായും സോഷ്യൽ മീഡിയയാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ അതിശക്തമായി തന്നെ അവർ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. കോടതി വളപ്പിന് വെളിയിലേക്ക്, അതായത് വിധി പ്രസ്താവം എല്ലാം കഴിഞ്ഞ് കോടതി വളപ്പിന് വെളിയിലേക്ക് dileep ഇറങ്ങുമ്പോൾ ചുറ്റും കൂടി നിന്നവരെ കൈ ഉയർത്തി കാണിക്കുകയും ഒക്കെയായിരുന്നു ചെയ്തത്. കേസിൽ അറസ്റ്റിലാകുന്ന സമയത്തും ഇതുപോലെ തന്നെ കൈ ഉയർത്തി കാണിക്കുകയൊക്കെ ആയിരുന്നു dileep ചെയ്തത്. എന്നാൽ ഇടയ്ക്ക് ആ കോടതി വളപ്പിൽ വലിയ കൂക്കുവിളികളും ഉണ്ടായിരുന്നു. dileepിനെ എതിർക്കുന്നവർ വലിയൊരു വിഭാഗം തടിച്ചുകൂടി dileepിന് നേരെ കൂക്കുവിളികളും ഉണ്ടായിരുന്നു. എന്നാൽ ഏട്ടൻ ഫാൻസ് ഇപ്പോൾ വലിയ ആവേശത്തിലാണ്. ഞങ്ങൾ ജയിച്ചു എന്നുള്ള ആ ഒരു ആഘോഷമാണ് അവർ നടത്തുന്നത്. നമുക്കറിയാം, ഈ കേസ് പൊട്ടിപ്പുറപ്പെട്ട് പുറത്തേക്ക് വരുമ്പോൾ, കേസെന്നല്ല, ആദ്യം ഈ സംഭവം പുറത്താകുമ്പോൾ വലിയ വിവാദമുണ്ടാകുന്നു, കേരളം ഞെട്ടുന്നു. കാരണം ഇത്രത്തോളം വലിയൊരു പൊട്ടിത്തെറിയിലേക്കായിരുന്നു അന്ന് നടി ആക്രമിക്കപ്പെട്ട ആ സംഭവം ഉണ്ടാകുന്നത്. പിന്നീട് നമ്മൾ കണ്ടതാണ് dileepിന്റെ ദേ പുട്ടുകട പോലെയുള്ള സ്ഥാപനങ്ങളിലേക്കൊക്കെ പ്രതിഷേധക്കാർ ഇരച്ചു കയറുന്നു, അവിടം അടിച്ചു തകർക്കുന്നു. അത്തരത്തിൽ dileepിനെ തലയിലേറ്റി നടന്നവർ മുഴുവനായും അന്ന് എടുത്ത് നിലത്തേക്കിടുകയായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ dileepിനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് കോടതിയിൽ നിന്ന് പുറത്തു വരുമ്പോഴും അതിനെയും അംഗീകരിക്കാൻ ഒരു ബഹുഭൂരിപക്ഷം മനുഷ്യരും തയ്യാറാകുന്നില്ല. dileep എന്ന നടനെ ഇപ്പോഴും അവരുടെ ഫാൻസാണ് ഏറ്റവും കൂടുതൽ. നമ്മൾ കണ്ടതാണല്ലോ, പലപ്പോഴായി dileepിനെ പിന്തുണച്ചുകൊണ്ടും വെള്ളപൂശിക്കൊണ്ടുമൊക്കെ ഒരുപാട് ഫാൻസ് ഗ്രൂപ്പുകൾ രംഗത്തേക്ക് വരികയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ ഫാൻസ് ഗ്രൂപ്പുകൾ വലിയൊരു ആഘോഷ തിമിർപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്നാൽ മേൽക്കോടതികളിലേക്ക് നിയമയുദ്ധത്തിന് പോകാൻ തന്നെയാണ് അതിജീവിതയുടെ തീരുമാനം. വീണ്ടും ഇത് അവസാനിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്. ഇത് അങ്ങനെ ഒന്നും അവസാനിപ്പിക്കാൻ അതിജീവിത ഒരുക്കമല്ല. അവർ വീണ്ടും നിയമയുദ്ധവുമായി മുൻപോട്ട് പോകുകയാണ്. അവരെ പിന്തുണച്ച് കേരളത്തിലെ വലിയൊരു സമൂഹം ഉണ്ടാകുകയും ചെയ്യും. കാരണം തനിക്ക് സംഭവിച്ചത് എന്താണ്, അതിൽ ഉണ്ടായിരുന്ന കുറ്റക്കാർ മുഴുവൻ ശിക്ഷിക്കപ്പെടണമെന്നുള്ളതാണ് അവരുടെ ആവശ്യം. അപ്പോൾ നിയമ പോരാട്ടവുമായി അവർ മുൻപോട്ട് പോകട്ടെ. അവരുടെ ആ പോരാട്ടത്തിനൊപ്പം തന്നെ നിൽക്കണം കേരളം എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. സുപ്രീം കോടതിയിൽ വരെ നിയമ പോരാട്ടം എത്തുമെന്ന് അതിജീവിതയുടെ അഭിഭാഷക വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നടിയെ ആക്രമിച്ച കേസിലെ നിയമ പോരാട്ടം അവസാനിക്കുകയല്ല, ഇത് ഒരു തുടക്കമാണ്. അപ്പോൾ അതിന്റെ ഏതറ്റം വരെയും താൻ പോകുമെന്ന് അതിജീവിത വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ വിധി വന്നതോടുകൂടി മഞ്ജു വാര്യർക്ക് നേരെ ഇപ്പോൾ വലിയൊരു വിമർശനവും dileepിന്റെ ഫാൻസ് പേജുകളിൽ നിന്ന് വലിയ വിമർശനങ്ങളും തെറിവിളികളുമൊക്കെ നടക്കുന്നുണ്ട്. കാരണം ഈ കേസിന്റെ തുടക്കം, അതായത് ഇത് dileepിലേക്ക് തിരിയുന്നതിന്റെ ഒരു തുടക്കമായിരുന്നു മഞ്ജു വാര്യരുടെ ഒരു പ്രസ്താവന. അതായത് ഇപ്പോൾ നടി ആക്രമിക്കപ്പെട്ടതിൽ വലിയ ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട് എന്ന് മഞ്ജു വാര്യർ പ്രതികരിച്ചിരുന്നു. അവിടെ നിന്നായിരുന്നു dileepിലേക്ക് വിരൽ ചൂണ്ടപ്പെട്ടത്. പിന്നീട് നമ്മൾ കണ്ടതാണ് മഞ്ജുവും dileepും വേർപിരിയുന്നതും dileep കാവ്യമാധവനെ വിവാഹം കഴിക്കുന്നതും ഒക്കെ. എന്നാൽ അപ്പോഴൊക്കെയും നിയമ പോരാട്ടം നടക്കുന്ന വേളകളിലൊക്കെ തന്നെയും മഞ്ജു വാര്യർക്ക് നേരെ ഈ dileepിന്റെ ഫാൻസ് പേജുകളിൽ നിന്ന് വലിയ പൊട്ടിത്തെറികൾ മുൻപും ഉണ്ടായിട്ടുണ്ട്.
അവരെ വേട്ടയാടുന്ന തരത്തിൽ സൈബറിടത്തിൽ അങ്ങേയറ്റം അധിക്ഷേപിക്കുന്ന തരത്തിലേക്കൊക്കെ തന്നെ ഈ dileep-ന്റെ ഫാൻസുകാർ പോകുകയും ചെയ്തിട്ടുണ്ട്. തുടക്കം മുതൽ തന്നെ തന്റെ നിലപാടിലും മൊഴിയിലും ഉറച്ചു നിൽക്കുകയായിരുന്നു മഞ്ജു വാര്യർ. അതായത് dileep-ന് ആക്രമിക്കപ്പെട്ട നടിയോട് കനത്ത വൈരാഗ്യം ഉണ്ടായിരുന്നു എന്ന് തന്നെ മഞ്ജു കട്ടായം മൊഴി നൽകിയിരുന്നു. അത് എവിടെയും മാറ്റി പറയാൻ പിന്നീട് അവർ തയ്യാറായിട്ടില്ല. ഈ കേസിൽ വലിയൊരു കൂട്ടർ മൊഴി മാറ്റി പറയുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ അപ്പോഴും തന്റെ നിലപാടിലും തന്റെ അതേ മൊഴിയിലും ഉറച്ചു നിൽക്കുകയായിരുന്നു മഞ്ജു വാര്യർ ചെയ്തത്. ഇത് dileep-നെ കുടുക്കാൻ വേണ്ടി മഞ്ജു വാര്യർ കളിക്കുന്ന കളിയാണെന്ന് വരെ അവരെ സൈബറിടത്തിൽ ആക്രമിച്ചവരുണ്ട്. പക്ഷേ അവരും ഈ പോരാട്ടത്തിനോടൊപ്പം നിൽക്കുകയായിരുന്നു. ഇതിൽ അങ്ങനെ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ അത് പുറത്തു വരണം, അത് നിയമ നടപടികളിലൂടെ നിയമ സംവിധാനങ്ങളിലൂടെ പുറത്തു വരണം എന്നുള്ള ഒരു തീരുമാനം തന്നെയായിരുന്നു മഞ്ജു വാര്യർക്കും ഉണ്ടായിരുന്നത്. ഇപ്പോൾ dileep-നെ വെറുതെ വിട്ടതോടുകൂടി മഞ്ജു വാര്യരെയും വലിയ രീതിയിലാണ് സൈബറിടത്തിൽ ആക്രമിക്കുന്നത്. ഈ കേസ് ഇവിടെ വരെ എത്തിയതിനും ഇനി അങ്ങോട്ട് നിയമ പോരാട്ടത്തിനും അതിജീവിതയ്ക്ക് ഊർജം പകരുന്ന ഒരാൾ കൂടിയുണ്ട്. എന്നാൽ ഇന്ന് ആ മനുഷ്യൻ ഇവിടെ ഇല്ലാതായിപ്പോയി. ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും അതിജീവിതയുടെ നിയമ പോരാട്ടത്തിനൊപ്പം നിൽക്കുമായിരുന്നു. കേരളം മറന്നുപോകില്ല പി ടി തോമസിനെ. കാരണം അദ്ദേഹത്തിന്റെ ചില വാക്കുകൾ, അതിൽ നിന്ന് കിട്ടിയ ഊർജമായിരുന്നു അതിജീവിതയെ ഇവിടെ വരെ എത്തിച്ചത്. ഇനി അങ്ങോട്ട് മുൻപോട്ട് പോകാനുള്ള കരുത്തും അത് തന്നെയാകും. ഞാൻ ജീവനോടെ ഉള്ളതുവരെ മോൾക്കൊപ്പം ഞാൻ ഉണ്ടാകും, ധീരമായി പോരാടണം. രാത്രി 9:30-യോടെയാണ് എറണാകുളം നഗരത്തിൽ മോളെ പോലെ ഒരാൾക്കെതിരെ ഇത് സംഭവിച്ചത്. അപ്പോൾ നമ്മുടെ സാധാരണ പെൺകുട്ടികളുടെ അവസ്ഥ ആലോചിച്ചിട്ടുണ്ടോ? ഏതറ്റം വരെ പോകാനും ഞാൻ ഒപ്പമുണ്ടാകും. പി ടി തോമസ് നടിയായ അതിജീവിതയോട് അന്ന് രാത്രി പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. ആ വാക്കുകൾ തന്നെയായിരുന്നു ആ നടിയെ ആക്രമിക്കപ്പെട്ടവരെ പിന്നീട് നിയമ പോരാട്ടം നടത്താൻ അതിശക്തമായി നിലനിൽക്കാൻ പ്രേരിപ്പിച്ചതും ഊർജം പകർന്നതും. സാക്ഷി വിസ്താരത്തിൽ പ്രതിഭാഗത്തിന്റെ തിരിച്ചും മറിച്ചുമുള്ള ചോദ്യങ്ങൾക്ക് മുൻപിൽ പതറാതെ നിന്ന പി ടിയുടെ മൊഴികൾ കേരളത്തിന് വലിയ പ്രതീക്ഷയായിരുന്നു. നടിയെ ആക്രമിച്ച കേസ് കേരളത്തിൽ ചർച്ചയായത് ആ ഒരു മനുഷ്യൻ കാരണം കൂടിയാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. ആ വ്യക്തി ഇല്ലായിരുന്നുവെങ്കിലും ആരും അറിയാത്ത സിനിമാ മേഖലയിലെ മറ്റൊരു കൊട്ടേഷൻ പീഡനമായി ഒരുപക്ഷെ ഇത് മാറിയേനെ. അന്ന് തൃക്കാക്കര MLA ആയിരുന്നു പി ടി തോമസ്. ഇന്ന് പി ടി ഓർമ്മകളിലാണ് ജീവിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാര്യ പ്രതികരിച്ചിട്ടുണ്ട്. ഉമാ തോമസ് ഇന്ന് കേസിൽ വിധി വരുന്നതിന് മുൻപ് അവർ പ്രതികരിച്ച ഒരു കാര്യമുണ്ട്. അവൾക്ക് നീതി കിട്ടുമെന്നാണ് വിശ്വസിക്കുന്നത്. മറിച്ചായാൽ അവൾക്കൊപ്പം നിയമ പോരാട്ടത്തിന് കൂടെ ഉണ്ടാകും. പി ടി തോമസിന്റെ ആഗ്രഹമായിരുന്നു അവൾക്ക് നീതി കിട്ടണം എന്നുള്ളത്. അദ്ദേഹത്തിന്റെ പോരാട്ടമായിരുന്നു. ആ പോരാട്ടം അവസാനിക്കുന്നില്ല, അവൾക്കൊപ്പം തന്നെ ഉണ്ടാകുമെന്ന് ഉമാ തോമസ് പ്രതികരിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൽ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഇഴകീറി പരിശോധനകളൊന്നും ആവശ്യമില്ല. കാരണം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്, ഈ കേസിൽ സംഭവിച്ച ഓരോ കാര്യങ്ങളും മലയാളിക്ക് കൃത്യമായി അറിയാവുന്നതാണ്.
എന്നാൽ ഈ കേസിൽ നിന്ന് കുറ്റവിമുക്തനായി പുറത്തേക്ക് വരുമ്പോൾ dileep-ന് ഇനി എന്ത് സംഭവിക്കും എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അവിടെയാണ് അയാൾക്ക് വീണ്ടും എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് ഒരു കൂട്ടം ഇപ്പോൾ സൈബർ ഇടത്തിൽ ആവർത്തിച്ചു പറയുന്നുണ്ട്. അതായത് നിങ്ങൾ തെറ്റുകാരനാണെന്ന് കേരളത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങളുടെ മനസ്സിൽ ഉറച്ചു പോയതാണ്. തിരിച്ചുവരവ് നിങ്ങൾക്ക് അസാധ്യമായിരിക്കാം എന്ന് തന്നെയാണ് അവർ വിധിയെഴുതുന്നത്. അതിന് ചില കാരണങ്ങളുണ്ട്. നമുക്കറിയാം, ഈ സിനിമാ മേഖലയെ തന്റെ കൈവെള്ളയിലിട്ട് അമ്മാനമാടിയ ആളാണ് dileep. dileep-ന്റെ ചില ഇടപെടലുകൾ അത് പലപ്പോഴും ഈ ഇൻഡസ്ട്രിയിലെ പലരുടെയും അവസരങ്ങൾ ഇല്ലാതാക്കിയിട്ടുണ്ട്. പലരെയും വെട്ടിനിരത്താനും ചവിട്ടി പുറത്താക്കാനും നീക്കങ്ങൾ നടന്നിട്ടുണ്ട്. മോഹൻലാലിനും മമ്മൂട്ടിക്കും ഒക്കെ തലയ്ക്ക് മുകളിലേക്ക് dileep വളർന്നിരുന്നു. ഇത് മാത്രമല്ല, തിയേറ്റർ അസോസിയേഷന്റെയും പ്രൊഡ്യൂസർ അസോസിയേഷന്റെയും എല്ലാം അവസാന വാക്കുകളും dileep-ന്റെത് തന്നെയായിരുന്നു. എന്നാൽ ഇന്ന് സിനിമയാകെ മാറി. ഇപ്പോൾ മറ്റ് പല കൈകളിലേക്കും സിനിമാ വ്യവസായത്തിന്റെ അച്ചുതണ്ടെത്തിയിരിക്കുകയാണ്. ഇനിയും സിനിമയിൽ സജീവമാകുന്നതോടുകൂടി ഒരു നടൻ എന്നതിനപ്പുറത്തേക്ക് dileep-ന് പഴയ ഒരു പ്രതാപത്തിലേക്ക് എത്താൻ കഴിയുമോ എന്ന ഒരു ചോദ്യമുണ്ട്. അതിപ്പോഴും ഒരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുകയാണ്. കാരണം അയാളെ എതിർക്കുന്നവർ ഇപ്പോഴും സിനിമയ്ക്കുള്ളിലുണ്ട്, സിനിമ ആസ്വാദകരിലും ഉണ്ട്, പൊതുജനങ്ങളിലുമുണ്ട്. അയാൾ തെറ്റുകാരൻ തന്നെയാണ് എന്ന് മനസാക്ഷിയുടെ കോടതിയിൽ ജനങ്ങൾ വിധി എഴുതിയിട്ടുണ്ട്. നമ്മൾ കണ്ടതാണ് dileep-ന്റെ എത്രയോ സിനിമകൾ ഇവിടെ ഇറങ്ങി നിലം തൊടാതെ പൊട്ടിയ ചരിത്രം. ഇനിയും അയാൾക്ക് പഴയ ഒരു പ്രതാപത്തോടെ തിരിച്ചു വരാൻ കഴിയുമോ എന്നുള്ളത് ചോദ്യമാണ്. കാരണം സിനിമ ആകെ മാറിയിരിക്കുന്നു. ഇന്നിപ്പോൾ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കൈകളിലേക്ക് സിനിമാ വ്യവസായം അല്ലെങ്കിൽ അതിന്റെ മുന്നോട്ടുള്ള പോക്ക് എത്തിയിരിക്കുകയാണ്. ഇനി പണ്ടത്തെ പോലെ എല്ലാം അങ്ങ് കൈക്കുള്ളിലാക്കാം എന്നുള്ള dileep-ന്റെ ആഗ്രഹം അത് സാധ്യമാകാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് പലരും പറയുന്നത്. dileep എന്നൊരാൾക്ക് വലിയ പതനം സംഭവിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുക അത്ര എളുപ്പമല്ല. ഇതാണ് പൊതുജനങ്ങളിൽ നിന്ന് ഇപ്പോൾ ഈ വിധി പുറത്തു വന്നതോടുകൂടി വന്നുകൊണ്ടിരിക്കുന്ന ചില പ്രതികരണങ്ങളും വിധിയെഴുത്തുകളുമൊക്കെ. News desk Malayalivartha Inside.